പത്തനംതിട്ട അയിരൂർ ഗ്രാമപഞ്ചായത്തിൽ ഇൻഡി സഖ്യം. BJPയെ എതിർക്കാൻ LDFും UDFും ഒറ്റ കക്ഷിയായി മാറി. BJP president സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്ര അംഗത്തെ മുൻനിർത്തി ഇരു മുന്നണികളും പിന്തുണ നൽകി വിജയിപ്പിക്കുകയായിരുന്നു.
അയിരൂർ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു BJP. 16 സീറ്റുകളിൽ BJPക്ക് 5 അംഗങ്ങളും UDFിന് 5ഉം LDFിന് 2 അംഗങ്ങൾ വീതവും 3 സ്വതന്ത്രരും വിജയിച്ചിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്ര അംഗം സുരേഷ് കുഴിവേലി UDF പിന്തുണയിൽ നിന്നു. തെരഞ്ഞെടുപ്പിൽ LDF അംഗങ്ങളും ഇയാൾക്ക് പിന്തുണ നൽകി. BJPയെ അധികാരത്തിൽ കൊണ്ടുവരാതിരിക്കാൻ ഇടത് വലത് മുന്നണികൾ ഒന്നുചേർന്ന ഇൻഡി സഖ്യം അയിരൂർ പഞ്ചായത്തിൽ രൂപപ്പെടുത്തി.
പെട്ടെന്ന് തന്നെ ഇവിടുത്തെ UDFും LDFും ഇവിടുത്തെ ഒന്ന് രണ്ട് സ്വതന്ത്രരും കൂടെ കൂടി ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്, അതായത് ജനവിധിയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ മുന്നണിയുടെ ഒരു പുതിയ രൂപം അയിരൂർ ഗ്രാമപഞ്ചായത്തിൽ രൂപം കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൽ നിന്ന് ഞങ്ങൾക്കൊരു പാഠം മനസ്സിലായി. ഇതിൽ നിന്ന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായാൽ മാത്രം പോരാ, പകുതിയിലധികം സീറ്റുകൾ വിജയിച്ചു വന്നെങ്കിൽ മാത്രമേ ഭാരതീയ ജനതാ പാർട്ടിക്കോ ദേശീയ ജനാധിപത്യ സഖ്യത്തിനോ അയിരൂർ പഞ്ചായത്ത് ഭരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഞങ്ങൾക്കൊരു നല്ല മെസ്സേജാണ് ഇവർ തന്നത്.
ജനഹിതത്തിനെതിരായ അവിശുദ്ധ കൂട്ടുകെട്ടിൽ പൊതുജനങ്ങൾ തന്നെ മറുപടി പറയുമെന്നും ശക്തമായ തിരിച്ചുവരവ് BJP നടത്തുമെന്നും പാർട്ടി നേതൃത്വം വ്യക്തമാക്കി. ജനം, പത്തനംതിട്ട.